ഇപ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുന്ന ആർച്ച് ബിഷപ്പ് സേവ്രിയോസ് തിരുമേനി, അദ്ദേഹത്തിനെ ആർക്കും തകർക്കുവാൻ കഴിയുകയില്ല. ഞങ്ങളിവിടെ തെരഞ്ഞെടുത്തിരിക്കുന്നത് ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പോലീത്തായിട്ടാണ്.
സമുദായത്തിന്റെ നേതാവായിട്ട് ക്നാനായ സമുദായത്തിന് അന്നും ഇന്നും ഒരു ഗോത്രപിതാവേ ഉള്ളൂ. അങ്ങനെ വേറെ ആരെങ്കിലും ഗോത്രപിതാവാണ് എന്ന് അവകാശപ്പെട്ടാൽ അവൻ അത് തെളിയിക്കണം. എഗെയിൻ, ഇദ്ദേഹം സഭയുടെ മെത്രാപ്പൊലീത്തയാണ് അല്ലേ? സമുദായത്തിന്റെ അംഗമാണ്, അല്ലേ? സമുദായത്തിന്റെ ആണ്. പക്ഷെ ഗോത്രപിതാവെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ അവിടെയും വിഷയം ഇതാണ്, ഇത് വലിയ സമുദായമായതുകൊണ്ട് ഒരു വിഭാഗത്തിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതാണ് അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
ഞാൻ ആരാ ഏട്ടാ?
ഞങ്ങളിവിടെ തെരഞ്ഞെടുത്തിരിക്കുന്നത് ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പോലീത്തായിട്ടാണ്.
എഗെയിൻ, ഇദ്ദേഹം സഭയുടെ മെത്രാപ്പൊലീത്തയാണ് അല്ലേ? സമുദായത്തിന്റെ അംഗമാണ് അല്ലേ?
പിടിച്ചുകൊണ്ട് 1910-ൽ നമുക്ക് ഇടവഴിക്കലെ പീലിപ്പോസ് കത്തനാരെ മെത്രാപ്പോലീത്ത ആക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്തുടർച്ചയായി ഇപ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുന്ന ആർച്ച് ബിഷപ്പ് സേവ്രിയോസ് തിരുമേനി, അദ്ദേഹത്തിനെ ആർക്കും തകർക്കുവാൻ കഴിയുകയില്ല. ഈ ജനമൊന്ന് ജീവനോടെ ഇരുന്നാൽ അതിന് എന്തെങ്കിലും മനസ്സിലാരെങ്കിലും കണക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് കയ്യിൽ തന്നെ വെച്ചോ. ഞങ്ങളിവിടെ തെരഞ്ഞെടുത്തിരിക്കുന്നത് ക്നാനായ സമുദായത്തിൻ്റെ മെത്രാപ്പോലീത്തായിട്ടാണ്. അതുപോലെ തന്നെ 3 സഹായമെത്രാച്ചന്മാരെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവര് സഹായമെത്രാച്ചന്മാരായിട്ട് തന്നെ നിലനിന്നാൽ തീർച്ചയായിട്ടും അവരെ ഞങ്ങൾ ബഹുമാനിക്കും, ഞങ്ങൾ കൈവെള്ളയിൽ കൊണ്ടു നടക്കും. ഒരുമിച്ച് പോകാൻ നമുക്ക് നിങ്ങളെ എന്താക്കിയിട്ടുണ്ടോ അതേ രീതിയിൽ തന്നെ മുൻപോട്ട് പോകണം. അതിനിടയിൽ ആരെങ്കിലും പറയുന്നത് കേട്ട് ഞാൻ സമത്തിന് സമമാണ്, ഒപ്പത്തിനൊപ്പമാണെന്ന് പറഞ്ഞാൽ ക്നാനായ ജനം ഒരിക്കലും സമ്മതിക്കുവാൻ പോകുന്നില്ല എന്ന് ഇവിടെ ഉറക്കെ ക്നാനായ കമ്മിറ്റിക്ക് വേണ്ടി ഞാനിവിടെ ആഹ്വാനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ധാരാളം ആളുകളാണ് ഈ വന്നിരിക്കുന്നത്.
A few moments later.
സമുദായത്തിന്റെ നേതാവായിട്ട് ക്നാനായ സമുദായത്തിന് അന്നും ഇന്നും ഒരു ഗോത്രപിതാവേ ഉള്ളൂ. അങ്ങനെ വേറെ ആരെങ്കിലും ഗോത്രപിതാവാണ് എന്ന് അവകാശപ്പെട്ടാൽ അവൻ അത് തെളിയിക്കണം. വേണ്ടേ? വിശുദ്ധനായ ക്നായിത്തോമ സമുദായത്തിന് വേണ്ടി നിലകൊണ്ടതുപോലെ, സമുദായത്തെ അഭിവൃദ്ധിയിലേക്ക് നയിച്ചതുപോലെ, സമൂഹത്തിന് സമുദായത്തിന് അഭിമാനം നൽകിയതുപോലെ മുമ്പോട്ട് നിൽക്കുവാൻ ഞാൻ ആരെയും കാണുന്നില്ലെങ്കും ഈ കാലഘട്ടത്തിൽ ആരും തന്നെ ഇല്ല. എഗെയിൻ, ഇദ്ദേഹം സഭയുടെ മെത്രാപ്പൊലീത്തയാണ് അല്ലേ? സമുദായത്തിൻ്റെ അംഗമാണ് അല്ല? സമുദായത്തിൻ്റെ ആണ്. പക്ഷെ ഗോത്രപിതാവെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
പക്ഷെ അവിടെയും വിഷയം ഇതാണ്, ഇത് വലിയ സമുദായമായതുകൊണ്ട് ഒരു വിഭാഗത്തിന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതാണ് അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ക്നാനായ സഭ, അതായത് ക്നായിത്തോമ വന്ന ആ ഒരു കൂട്ടായ്മയുടെ അത്തരത്തിൽ ലോകത്തുള്ള സകലമാന ക്നാനായക്കാരുടെയും ഗോത്രപിതാവ് എന്ന് പറയാൻ ആരും ഇല്ല. അതേ ഞാൻ പറഞ്ഞു മനസ്സിലായല്ലോ? അതെ, അത് ക്നായിത്തോമ മാത്രമേ ഉള്ളൂ. ഒന്ന് മനസ്സിലാക്കുക, ഈ കേരള സഭയിൽ യേശുവിലുള്ള വിശ്വാസം എത്തിച്ച ആളാരാണ് ശരിക്കും? ക്നായിത്തോമയാണ്. ഇവിടെ നസ്രാണികളെന്ന് ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ നമ്മുടെ ഇവിടെ വിളിക്കപ്പെടാൻ കാരണക്കാരനാരാണ്? അതും ഈ ക്നായിത്തോമ തന്നെയാണ്. ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മറ്റേ നമ്മുടെ മാർത്തോമ കേരളത്തിൽ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് സമയം പോലെ കേൾക്കാം, ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും ഇങ്ങനെ ഈ ഒരു ഭൂമിയിൽ വന്ന് നമ്മുടെ പിതൃക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന വിശുദ്ധർ കബറടക്കപ്പെട്ട ഈ സ്ഥലത്ത് വന്ന് വിശുദ്ധനായ ക്നായിത്തോമയുടെ ഓർമ്മ തിരുനാൾ ഒന്ന് ചേർന്ന് ആഘോഷിക്കുവാനായിട്ട് സാധിച്ചതിന് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്.